ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത്
ഹായ് ഫ്രണ്ട്, പാലയൂരാണ്.
പാലയൂരിൽ നിന്ന് മറ്റേ ദുക്റാന തിരുനാളാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. പാലയൂർ അവിടെ ഭയങ്കര ബഹളമായ കാരണം ഓഡിയോ ഒന്നും കിട്ടിയില്ല. അത് കാരണം ഞങ്ങൾ വീട്ടിൽ വന്നിട്ടാണ് ഓഡിയോ ഇടുന്നത്. ഇവിടെയാണ് വിശുദ്ധ തോമസ് ശ്ലീഹ ബോട്ട് ഇറങ്ങിയത്. അതിൻ്റെ മാതൃകയായിട്ടാണ്
അവിടെ ബോട്ട് കോൺക്രീറ്റിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു വലിയ തോമസ് ലീഗയുടെ ബിംബം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഹൈറ്റ് ഉണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ ഇത്ര തോന്നില്ല. പിന്നെ നമ്മളിപ്പോൾ
ഊട്ട് തിരുനാളാണ് വരി വരി നിൽക്കുകയാണ്.
ബോട്ട് കൊണ്ട് വരി നിൽക്കുകയാണ്.
ജാതി തിരക്കാണ്. പള്ളിയുടെ ഫ്രണ്ട് തൊട്ട് വരീനായിരുന്നു.
നട്ടപ്പുറ വെയിലാണ്. ഞങ്ങൾ കുട ചൂടിയിട്ട് തന്നെ. ഇത് പുതിയത് വന്ന ഗ്രോട്ടാണ്. ദൈവസഹായ പിള്ളയുടെ പുതിയ ഗ്രോട്ടാണ്. വിശുദ്ധ ദൈവസഹായ പിള്ളയുടെ രണ്ടായിരത്തി മൂന്നിലാണ് ആ ഗ്രോട്ട് ഉണ്ടാക്കിയത്, കഴിഞ്ഞ ദുക്റാന തിരുനാളിൽ. ഇനി ഞങ്ങൾ പോകുന്നത്
തളിക്കുളം
തളിക്കുളത്തിൻ്റെ സൈഡ് കൂടെ നമ്മൾ പോകണം കേട്ടോ.
സൈഡ് കൂടെ
അതിൻ്റെ ബാക്കിൽ എന്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്? അതിൻ്റെ ബാക്കിൽ മൈലാപ്പൂരിൻ്റെ മാതൃക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആയിരം ആ ചിന്നമല, മൈലാപ്പൂരിലാണ് ഈ ചിന്നമല.
ചിന്നമല, ചിന്നമല അല്ലേ
ചിന്നമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമിഴ്നാട്ടിലുള്ള ഒരു സ്ഥലമാണ്. അവിടെ വെച്ചിട്ടാണ് തോമസ് ലീഗ കുന്തത്താൽ കുത്തിയിട്ട് മരിക്കണത്. അപ്പോൾ അതിൻ്റെ മാതൃക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഗുഹയിലേക്ക് നമുക്ക് കയറാനൊക്കെ പറ്റും. അതിൽ തോമസ് ലീഗ ഒളിച്ചിരിക്കുന്ന സ്ഥലവും ബൈബിൾ വായിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും കുർബാന അർപ്പിക്കുന്നതും അതിൻ്റെയൊക്കെ മാതൃകകൾ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഒളിച്ചിരിക്കണ സ്ഥലം മാതൃക.
അപ്പം നമുക്കത് കാണാം ഉള്ളിൽ കയറി കഴിഞ്ഞാൽ.
ആ അപ്പൊ നമുക്ക് ഉള്ളിലേക്ക്.
അപ്പം നമുക്ക് ഉള്ളിലേക്ക് പോകാം. എല്ലാവരും വായോ, ഉള്ളിലേക്ക് പോകാം. ആദ്യം തോമസ് ലീഗയുടെ മരിച്ചു കിടക്കണതിൻ്റെ ഇതാണ് കാണിച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ കണ്ടത്. ഇനി ഗുഹയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുക. ഫുള്ള് ഇരുട്ടാക്കിയിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഗുഹയുടെ ആ ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ഫുള്ള് കരിങ്കല്ലാണ് ചെയ്തിരിക്കുന്നത്,
ഇവിടെയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് മാത്രം ഉണ്ടാക്കിയുള്ള.
അർപ്പിക്കുന്നത്.
പിന്നെ പോകുമ്പോ എൻ്റെ കൂടെ തോമസ് ശ്ലീഹ ഒളിച്ചിരിക്കണ.
തോമസ് ആക്രമിക്കാൻ വന്നപ്പോൾ ആദ്യം ആ ആദ്യം ആക്രമിക്കാൻ വന്നപ്പോൾ ഒളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ആളെ ശത്രുക്കൾ വന്നിട്ട് കുത്തി കൊന്നത്. ഇനി നമുക്ക് കുളം കാണാൻ പോവാം. ബ്രാഹ്മണരെ വിശ്വാസത്തിലേക്ക് നയിച്ച അല്ലെങ്കിൽ മാറിയ കുളമാണത്, തളിക്കുളം. ഇവിടെ വെച്ചിട്ടാണ് ആദ്യത്തെ ക്രിസ്ത്യാനികൾ ഉണ്ടാകുന്നത്. അതിൻ്റെ മാതൃക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ആ കുളം. അപ്പം ഞങ്ങൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ ഞാൻ ബായ്.
ബൈ.